നമസ്കാരം, ഞാൻ കലാമണ്ഡലം ഗിരിജ രാംദാസ്. എന്റെ ചാനലായ Nandanam Artistic Arena എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്ന ആചാരം കൈകാൽ മുഖം കഴുകി വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതിനെക്കുറിച്ചുള്ളതാണ്. മനുഷ്യരുടെ അഭയകേന്ദ്രമാണ് വീട്. ആ വീടിനെ ആരാധനാലയം പോലെ എല്ലാവരും സംരക്ഷിച്ചും വൃത്തിയിലും കൊണ്ടു നടക്കുന്നുണ്ട്. പണ്ടുള്ളവർ അതിന് ഏറ്റവും ശ്രദ്ധ കൊടുത്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് കൈകാൽ മുഖം കഴുകിയിട്ട് പുറത്തു പോയി വരുമ്പോൾ കൈകാൽ മുഖം കഴുകി വേണം അകത്തേക്ക് പ്രവേശിക്കാനെന്ന് പണ്ടുള്ള കാരണവന്മാർ ഭയങ്കരമായിട്ട് കർക്കശമായിട്ട് പറഞ്ഞിരുന്നു. അത് പുതുതലമുറയുടെ വിചാരം ആ കാരണവന്മാരുടെ ഷാഠ്യം കൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്നാണ്. അങ്ങനെയല്ല, അതിന്റെ ശാസ്ത്രീയ വശമെന്ന് പറഞ്ഞാൽ പുറത്തു പോയി വരുമ്പോൾ നമ്മുടെ കാലുകൾക്കാണ് ഏറ്റവും കൂടുതൽ അണുക്കളും അഴുക്കും പറ്റുന്നത്. ആ കാല് കഴുകി മുഖവും കഴുകി അകത്തേക്ക് കയറിയാൽ പുറത്തു നിന്നുള്ള വിഷാംശങ്ങളൊന്നും അകത്തെത്താതിരിക്കാൻ വേണ്ടി ഒരു മുൻകരുതൽ കൂടിയാണ് അത്. മാത്രമല്ല സ്വന്തം മാലിന്യ വിമുക്തമാക്കുകയും ചെയ്യും. പണ്ടത്തെ വീടുകളിലെല്ലാം പുറത്ത് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് വെള്ളം വെക്കുന്നൊരു പതിവുണ്ടായിരുന്നു. ഇപ്പോഴും ചില സ്ഥലങ്ങളിലൊക്കെ അത് കാണാറുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് അകത്തേക്ക് വരുമ്പോൾ ഈ കൈകാൽ മുഖം കഴുകി അകത്തേക്ക് പ്രവേശിക്കാൻ എല്ലാവരും നിർബന്ധിതരാകും എന്നുള്ളതാണ് അതിന്റെ ആവശ്യം. പണ്ടത്തെ വീടുകളിലൊക്കെ ഈ വെള്ളം മാത്രമല്ല, ഒരു കുളം തന്നെ ഉണ്ടാവാറുണ്ട്. ഈ കുളത്തിൽ മുങ്ങി കുളിച്ചതിന് ശേഷമാണ് പണ്ടുള്ള തറവാടുകളിലൊക്കെ ആളുകൾ അകത്തേക്ക് കയറിയിരുന്നത്. അത് ഈ കൈകാലുകളുണ്ടാകുന്ന അഴുക്കും അണുക്കളും പോകാൻ വേണ്ടിയാണ് എന്നുള്ളത് പണ്ടത്തെ തലമുറയ്ക്കധികം വിദ്യാഭ്യാസമില്ലെങ്കിലും അവർ എന്നോ അത് മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. നന്ദി, നമസ്കാരം.